ലോകത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷൻ ഏതാ? ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളാണെന്ന് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, ചെന്നൈയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇതായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷൻ. ഏത്? Kilambakkam bus station വരുന്നതിന് മുമ്പ്. ഏതായാലും നമ്മളിപ്പോൾ കോയമ്പേട് ഭാഗത്താണുള്ളത്. കോയമ്പേട് ഭാഗത്ത് നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കൊരു യാത്ര. എയർപോർട്ട് പോലത്തെ ഒരു പുതിയ ബസ് സ്റ്റേഷനാണ് തമിഴ്നാട് സർക്കാർ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷനായിരുന്നു ഈ ഒരു കോയമ്പേട്. ഇപ്പോൾ ആളും മനുഷ്യനും ഇല്ലാതെ ഒരു എന്തോ പോലെ, അതായത് ഒരു ഒച്ച അനക്കോ കാര്യങ്ങളൊന്നുമില്ല. മറ്റേത് ഇവിടെയൊക്കെ എന്തോ ഒരു തിരക്കായിരുന്നു. ഒരു വർഷം മുമ്പ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. തമിഴ്നാടിൻ്റെ പല ഭാഗത്തേക്കും അതേപോലെ കേരള, തെലുങ്കാന, ആന്ധ്ര, കർണാടക, ഒഡീഷ, മഹാരാഷ്ട്ര എന്ന ഭാഗത്തേക്കൊക്കെ ദീർഘദൂര Bus Service നടത്തിയിട്ടുള്ള കോയമ്പേട് ബസ് സ്റ്റേഷൻ്റെ അവസ്ഥ നോക്കിയാണ് ഇപ്പം നിങ്ങൾ. ഇവിടെ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല, കുറച്ച് സർവീസ് ഉണ്ട്. MTC ബസ്സുകളും അതേപോലെ കുറച്ച് ആന്ധ്ര തിരുപ്പതി ഭാഗത്തേക്ക് പോകുന്ന കുറച്ച് ബസ്സുകളും ഇവിടുന്ന് സർവീസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു, ഒരുപാട് Bus Service. അതേപോലെ തമിഴ്നാട് RTCൻ്റെ കണ്ടക്ടർമാരിങ്ങനെ വിളിച്ച് ആൾക്കാരെ കയറ്റും. നമ്മളെ നാട്ടിൽ പിന്നെ KSRTCൻ്റെ കണ്ടക്ടർമാരും ഡ്രൈവർമാരും വിളിച്ച ആളെ കയറ്റുന്ന പരിപാടിയില്ല. ഇവിടെ പിന്നെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഓ ഈ റോഡ്, ഈ റോഡ്, സേലം, കോയമ്പത്തൂർ, കോയമ്പത്തൂർ, മധുര, പളനി, പളനി, തിരുപ്പതി, തിരുപ്പതി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച ആളെ കയറ്റുന്ന ഒരു കാഴ്ച നമുക്ക് തമിഴ്നാട് ബസ് സ്റ്റാൻഡിൽ വന്നാലേ കാണാൻ പറ്റുകയുള്ളൂ. അത്രയും ആത്മാർത്ഥതയും. പിന്നെ കളക്ഷൻ നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുകയും ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യും. അതാണ് അവരത്ര ആത്മാർത്ഥത കാണിക്കുന്നത്. ഏതായാലും നമ്മളിന്ന് കിളമ്പാക്കം ബസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. തമിഴ്നാട് ഗവൺമെൻറ് ഇവരെ നിലവിലുള്ള ലോക്കൽ ബസ്സൊക്കെ മാറ്റിയിട്ട് ഇതേപോലത്തെ ബസ് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ഏകദേശം ഒരു 30% ഇങ്ങനത്തെ ബസ്സായിട്ടുണ്ട്, 30-ൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ലേഡീസിന് ഫ്രീ ഉള്ള ബസ്സുകളൊക്കെ ഇനി ഈ കോലത്തിലാക്കി മാറ്റും. ഏതായാലും ബസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എന്താ സുഖം എന്ന് പറയാം, നല്ല സ്മൂത്തായിട്ടുള്ള യാത്ര. ഡീസലാട്ടോ, CNG അല്ല, ഡീസൽ എഞ്ചിനാണ്. ഓട്ടോമാറ്റിക് ആണെന്ന് തോന്നുന്നു. ഏതായാലും സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി. ഇത് മറ്റീൻ്റെ പോലെ മറ്റിൽ നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകൾ അധികം കാണാൻ പറ്റില്ല. പക്ഷെ ഇതിലിരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് യാത്ര കാണാം. നല്ല നമ്മളെ ലോ ഫ്ലോർ അതന്നെ സാധനം. പക്ഷെ ഇത് AC അല്ല, നോൺ AC ആണ്. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ബസ്സുകൾ മൊത്തം ലോക്കൽ ബസ്, MTC ബസ്സുകളൊക്കെ ഇതാക്കി മാറ്റാൻ പോവുകയാണ്. അശോക് ലേലൻഡിൻ്റെ ബസ്സാട്ടോ. സംഭവം ഒരു രക്ഷയില്ല. ഇവരെ കയ്യിൽ പിന്നെ പൈസ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയും മാറ്റാം. ഇവരെ കയ്യിലും കർണാടകത്തിൻ്റെ കയ്യിലും നല്ല ബസ്സുകളുണ്ട്. അതായത് ദീർഘദൂര ബസ്സുകളൊക്കെ ഒന്ന് മെച്ച ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പിന്നെ ടൗണിൽ ഓടുന്ന AC ബസ്സുണ്ട്, മിനിമം ചാർജ് 15. അതൊക്കെ നല്ല അടിപൊളി ബസ്സാട്ടോ. ഏതായാലും സംഭവം ഉഷാറാ. AC ഇല്ലാത്തതുകൊണ്ട് ഇത് സ്ലൈഡ് ചെയ്യാൻ നല്ല സുഖമായിട്ട് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ സിറ്റിങ്ങോ ആൻഡ് സ്റ്റാൻഡിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കോയമ്പേട് നിലവിലുള്ള ഈ ഒരു MTC bus station അതേപോലെയുണ്ട്. ഇവിടെ മാത്രമാണ് കുറച്ച് തിരക്കുള്ളത്. ദീർഘദൂര ബസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത്, അതായത് അതിൻ്റെ ഉള്ളിൽ തീരെ തിരക്കില്ല. അങ്ങനെ നമ്മൾ ബസ് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ് സ്റ്റേഷൻ തുടങ്ങിയിട്ടുള്ളത് ചെന്നൈ നഗരത്തിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ യാത്ര ചെയ്താലാണ് നമുക്ക് ബസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ പെട്ടെന്ന് ആളുകൾക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. 37 രൂപയാണ് കോയമ്പേട് ടു കീളമ്പാക്കം ടിക്കറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഹൈവമ്മ കണ്ട് എത്തിക്കിട്ടാനേ കുറേ ഇടങ്ങേറായിക്കണം. ഏകദേശം അരമണിക്കൂറോളം ബ്ലോക്കിൽ പെട്ടു. സ്കൂൾ കുട്ടികൾക്ക് ഇതിലും ഫ്രീ ആണ്. തമിഴ്നാട് പിന്നെ ആ കാര്യത്തിൽ ഉഷാറാണ്. ലേഡീസിന് ഫ്രീ ആണ്, എല്ലാ ബസ്സിലും ഫ്രീ ഉണ്ടാവില്ല. അതേപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ പൂർണ്ണമായിട്ടും സൗജന്യം. നമ്മളെ നാട്ടിലൊക്കെ KSRTCയിൽ സ്കൂൾ കുട്ടികളെ കയറ്റണ പോലുമില്ല. അങ്ങനെ ഹൈവമ്മക്ക് എത്തിയിട്ടുണ്ട്. ഹൈവമ്മക്ക് എത്തിപ്പെടാൻ എത്ര പോരെ ബ്ലോക്കാണ് അറിയോ. കുറേ നേരം ഈ ഒരു ബ്ലോക്കിലാണ്. കാരണം യാത്രാ ദൂരം അത്ര അല്ല, പക്ഷെ ബ്ലോക്കിൽ ഒരുപാട് സമയം കിടന്നിട്ടുണ്ട്. അപ്പോൾ ഈ കീളമ്പാക്കം ഭാഗത്തേക്ക് പെട്ടെന്ന് ഒരാൾക്ക്, ചെന്നൈ സിറ്റിയിലുള്ള ഒരാൾക്ക് പെട്ടെന്ന് കീളമ്പാക്കത്തേക്ക് എത്തിപ്പെടാൻ മെട്രോ സർവീസ് കീളമ്പാക്കത്തേക്കില്ല. അതേപോലെ നമ്മളെ ഇലക്ട്രിക് ട്രെയിൻ ഉണ്ടല്ലോ, ലോക്കൽ ട്രെയിൻ, അതും ഈ കീളമ്പാക്കം വണ്ടല്ലൂർ ഭാഗത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ബസ്സിന് പോകണം. ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് ചെന്നൈ നഗരത്തിൽ നിന്ന് കീളമ്പാക്കം ബസ് സ്റ്റേഷനിലോട്ട് പോകുന്ന ആൾക്കാർക്കുണ്ട്. മെട്രോ ഏതായാലും ഫേസ് 2-ൻ്റെ പണിയിൽ എയർപോർട്ട് മെട്രോ നേരെ ഈ ഒരു കീളമ്പാക്കം ബസ് സ്റ്റേഷൻ വരെ നീട്ടുന്നുണ്ട്. പോകുന്ന വഴിക്കിൽ ചെറിയൊരു റോഡ് പണി, അതിൻ്റെ ചെറിയൊരു ബ്ലോക്കുണ്ട്. ഹൈവേ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. 6 വരിയാണ്, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പോകാം. ഈ ബ്ലോക്കിൽ പെടുമ്പോൾ ഇരുന്ന് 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 നമ്മൾ ഉറങ്ങിപ്പോവുകയാണ്. ഏതായാലും നമ്മളെ കീളമ്പാക്കം ഭാഗത്തെത്തിയിട്ടുണ്ട്. വണ്ടല്ലൂർ സൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം 2 കിലോമീറ്റർ കൂടി മുന്നോട്ട് പോയിക്കാന്നുണ്ടെങ്കിലാണ് ഈ ഒരു കീളമ്പാക്കം എന്ന സ്ഥലം. കീളമ്പാക്കം അല്ലടേ കേളമ്പാക്കം എന്നാണ് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ കയറി പോകുന്നത്. MTC bus ഇതിലൂടെയാണ് പോകുന്നത്. 2:40-നാണ് അവിടുന്ന് ബസ് എടുത്തത്. 3:51 ഇവിടെ എത്തിട്ടോ. അതിൽ കുറേ സമയം ബ്ലോക്കിൽ പെട്ടതാണ്. യാത്രാ സമയം കുറച്ച് കുറവാണ്. ബാക്കി കുറേ ആ ഒരു ഹൈവേ മുകളിലേക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള ബ്ലോക്കിൽ കുറേ നേരം ഇരുന്നിട്ടുണ്ട്. കോയമ്പേട് ബസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് 1 മണിക്കൂറത്തെ യാത്ര. മെട്രോ നിൽക്കാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറാകും. മെട്രോയും ഇലക്ട്രിക് ട്രെയിനൊക്കെ, ഇലക്ട്രിക് ട്രെയിൻ ഏതായാലും വരില്ല. മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെട്രോ ഫേസ് 2-ൻ്റെ പണി അത് നീട്ടിക്കൊണ്ടുവരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് എത്താം. കോയമ്പേടുള്ളതുപോലെ തന്നെ സിറ്റി ബസ്സുകൾക്ക് വേറെയും ദീർഘദൂര ബസ്സുകൾക്ക് വേറെയാണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇനി നമ്മൾ പോകുന്നതാണ് എയർപോർട്ട് പോലത്തെ ഒരു ബസ് സ്റ്റേഷൻ. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്താണിത്, ഇതാണോ എയർപോർട്ട്? അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ലിഫ്റ്റിലൊക്കെ ഏത് സമയം ഒരാളുണ്ട്. വൃത്തിയുടെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. ഒരു പേപ്പർ കഷ്ണം പോലും നമുക്ക് ഇതിൻ്റെ പരിസരത്ത് നിന്ന് കാണാൻ കഴിയില്ല. ആൾക്കാർ ഈ വൃത്തിയുള്ള സ്ഥലം കാണുമ്പോൾ ആൾക്കാർ ഒന്നും കൂടി വൃത്തിയാക്കാൻ നോക്കുന്നുണ്ട്. അതേപോലെ പിന്നെ എപ്പോഴും ക്ലീനിങ്ങിന് ആളുണ്ട്.
അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട ചെന്നൈയുടെ ചിത്രമല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മനോഹരമായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ, അതേപോലെ വൃത്തി. ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു പേപ്പർ കഷ്ണം പോലും നമുക്ക് അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കാണാൻ പറ്റില്ല. ക്ലീനിങ്ങിന് എപ്പോഴും ആളുണ്ട്. പിന്നെ അതേപോലെ സ്റ്റാഫുകളൊക്കെ നല്ല പെരുമാറ്റമുള്ള സ്റ്റാഫ്. എന്തെങ്കിലും ചോദിച്ചിക്കാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഉത്തരം കിട്ടും. പിന്നെ ലോക്കൽ ബസ് ഇറങ്ങി വരുന്ന ആളുകൾക്ക് ദീർഘദൂര ബസ്സിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് EV വാഹനങ്ങൾ സൗജന്യമായിട്ടാട്ടോ. അതായത് നിങ്ങൾക്ക് നടക്കാൻ കഴിയാന്നുണ്ടെങ്കിലും നടക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കയറി പോകാം. ഇതൊക്കെ ഫ്രീ ആണ്. മനോഹരമായിട്ടുള്ള പൂന്തോട്ടം കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറത്ത് വിശാലമായിട്ടുള്ളൊരു പാർക്ക് കൊടുത്തിട്ടുണ്ട്. പാർക്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് വൈകുന്നേര സമയത്ത് നടക്കാനും ഇരിക്കാനൊക്കെ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യാത്രക്കാർക്ക് മാത്രമല്ല, എയർപോർട്ട് പോലെ ട്രോളി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഒരു ലക്ഷറി സെറ്റപ്പാണ് ഈ ഒരു ബസ് സ്റ്റാൻഡിനകത്തുള്ളത്. പ്രത്യേകം എടുത്തു പറയേണ്ടത് വൃത്തിയും പിന്നെ അതേപോലെ ഇതിൻ്റെ മെയിൻ്റനൻസും പിന്നെ ഇതിൻ്റെ ഡിസൈനും. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, ഒരു ഉദയസൂര്യൻ്റെ ആകൃതിയിലാണ് ഈ ബസ് സ്റ്റേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ബസ്സിൻ്റെ ആ ഒരു ബസ് ലേകളൊക്കെ ഉദയസൂര്യൻ്റെ ആ ഒരു ഇതൾ പോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ അതിമനോഹരമായിട്ടുള്ള ഫുഡ് കോർട്ട് ഉണ്ട്. നമ്മൾ തമിഴ്നാട്ടിൽ തന്നെയാണോ നിൽക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് തമിഴ് കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നിപ്പോളുള്ളത് നമ്മളിപ്പോഴും ചെന്നൈ തന്നെയാണെന്നുള്ളത്. വൃത്തിയുടെ കാര്യത്തിൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റേഷനാണ് ഈ സംഭവം. പൊതുവെ നമ്മളെ മലയാളികൾക്കൊരു ധാരണയുണ്ട്, നമ്മളാണ് എല്ലാം തേഞ്ഞ ആൾക്കാർ. സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്, എറണാകുളം ബസ് സ്റ്റേഷൻ. അതും ഇതും രാവും പകലും വ്യത്യാസം. അതുമായിട്ട് കമ്പയർ ചെയ്യല്ല, വൃത്തിയുടെ കാര്യത്തിൽ നമ്മളാണ് ഏറ്റവും മുമ്പിലെന്ന് അഹങ്കരിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ബാത്റൂമിൻ്റെ ഉള്ളൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. എപ്പോഴും ക്ലീനാക്കാൻ 2 പേര്. നമ്മളെ കേരളത്തിലുള്ള ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ടെർമിനലിൽ അതിലുള്ള ബാത്റൂമിനേക്കാളും എത്രയോ വൃത്തിയുണ്ട് ഇവിടുത്തെ ബാത്റൂമിന്. എപ്പോഴും രണ്ടാളാണ് ക്ലീനിങ്ങിൽ. ഒരു മാളിൽ എങ്ങനെയാണോ റെസ്റ്റ് റൂം കൈകാര്യം ചെയ്യുന്നത് അതേ ഒരു വൃത്തിയിലും കാര്യത്തിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഈ കാഴ്ച ഇവിടെ വന്നാൽ മാത്രമേ കാണാൻ പറ്റൂ. ആ ഇന്റർനാഷണൽ എയർപോർട്ട് ഏതാണെന്ന് അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ അല്ല കേട്ടോ, പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറോ ഡ്രൈവറോ അല്ല, അതൊക്കെ തമിഴ്നാട് RTCയുടെ ജീവനക്കാരാണ്. അവർ ആൾക്കാരെ വിളിച്ച് കയറ്റാണ്. പിന്നെ നല്ല വൃത്തിയുള്ള സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി സ്റ്റാളുകളാണ്. ഏതായാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. വൈകുന്നേരം സമയമായിക്കണം, ഉച്ചയ്ക്ക് കഴിച്ചതാണ്. എന്നാലും ഇവിടെ ഇപ്പം നടന്ന് നടന്നപ്പോൾ ഒന്ന് വിശപ്പ് കൂടി. അപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ ഇപ്പോഴത്തെ ദേശീയ ഭക്ഷണം ഈ ചിക്കൻ റൈസാണ്. എവിടെ ചെന്നാലും ചിക്കൻ റൈസ്, ദോശ, ഇഡ്ഡലി, വട എല്ലാ പൊങ്കലൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു നായി ഇതിൻ്റെ ഉള്ളിൽ പെട്ടിക്കണേ, എങ്ങനെ അത് പെട്ടെന്ന് അറിയില്ല. പണിക്കാർ ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആട്ടോ. ആ നായി ഇതിനുള്ളിൽ എങ്ങനെ പെട്ട് അറിയില്ല. ഒന്നും തിന്നാൻ കിട്ടണില്ല തോന്നുന്നു, കാരണം ഇവിടുന്ന് തിന്നാൻ കിട്ടൂല. അപ്പോൾ പ്ലേറ്റ് ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു പാക്കുമരം എന്ന് പറഞ്ഞു. പാക്കുമരം എന്ന് പറഞ്ഞാൽ നമ്മളെ പാള, കവുങ്ങിൻ്റെ പാളല്ലേ, അതാണിത്, അതുകൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണ്. അങ്ങനത്തെ പ്ലേറ്റേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഇവരത് നിയമം പാലിച്ചു. പുറത്ത് പറയണ്ട, തൊള്ള പൊള്ളിയിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. ഒരു എയർപോർട്ട് പോലെ എന്ന് പറയുന്നത് വെറുതെ അങ്ങോട്ട് തള്ളല്ല. ഇവിടെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ കോഴിക്കോടുള്ള കുറച്ച് അധ്യാപകർ അവരെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ബസ് സ്റ്റേഷൻ കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരിങ്ങോട്ട് ഫോട്ടോ എടുത്തിട്ട് അവരിങ്ങോട്ട് പൂതി കഴിയുന്നില്ല. കാരണം അവരെന്നോട് പറയണേ, ഓൻ്റെ മോനെ എന്നപ്പം നമ്മളെ നാട്ടിലേക്ക് ഇതേപോലത്തെ ഒരു സംഭവം വരിക. 400 കോടി രൂപ മുടക്കിയിട്ടാണ് ഇത്രയും വലിയ 88.6 ഏക്കറിൽ ഈ ഒരു ബസ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ പൊതുവേ തമിഴ്നാട് വരുമ്പോൾ തമിഴിലായിരിക്കും ബോർഡുകളൊക്കെ, പക്ഷേ ഇവിടെ ഇംഗ്ലീഷിലുണ്ട് തമിഴിലുണ്ട്. അപ്പോൾ ആളുകൾക്ക് ദീർഘദൂര യാത്രക്കാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കണ്ട മൂന്നാർക്ക് വരെ ഇവിടെ നിന്ന് ബസ്സുണ്ട്. മൂന്നാർ, തൃശ്ശൂർ, അതേപോലെ എറണാകുളം ഭാഗത്തേക്കൊക്കെ ബസ്സുണ്ട്. ഇവിടെ നിന്നൊക്കെ ഈ ബസ് സ്റ്റേഷനിൽ നിന്ന് കയറിക്കാണ്ട് നേരെ എറണാകുളം ഡിപ്പോയിൽ വന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മോനെ റിയാദ് എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലോട്ട് ഇറങ്ങിയ അവസ്ഥ ആയിരിക്കും. ഇതിൻ്റെ മുകളിൽ പിന്നെ ഫുള്ള് ഷോപ്പിംഗ് മാളാട്ടോ. മുകളിൽ ഷോപ്പിംഗ് മാള്, അതേപോലെ ടിക്കറ്റ് ബുക്കിംഗ്, ദീർഘദൂര യാത്രക്കാർക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് സെൻറ്റർ, അതേപോലെ ഡോർമെട്രീസ് ഉണ്ട്. പിന്നെ ഇവരെ തമിഴ്നാട് RTCൻ്റെ ജീവനക്കാരുടെ ഡോർമെട്രി ഉണ്ട്. പിന്നെ കുറേ ഷോപ്പുകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂ. ഇത് ഒന്നും കൂടി ഒന്ന് ഉഷാറാകണമെന്നുണ്ടെങ്കിൽ മെട്രോ ഇവിടെ വരെ നീട്ടണം. മെട്രോയുടെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. അതേപോലെ ആക്സസ് ഇങ്ങോട്ടുള്ള ആക്സസ് എളുപ്പത്തിലാക്കിക്കാന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡ് വേറെ ലെവലാകും. ഇപ്പോൾ ദിവസം എനിക്ക് തോന്നുന്നു 25,000 മുതൽ 40,000 ആളുകൾ വരെയാണ് ഇവിടെ വരുന്നത്. ഈ വീക്കെൻഡിൽ ഏകദേശം 1 ലക്ഷം വരെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. മെട്രോ സർവീസ് ഇങ്ങോട്ട് നീട്ടി അതേപോലെ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള ആക്സസ് കൂട്ടിയിട്ട് കോയമ്പേട് ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കാന്നുണ്ടെങ്കിൽ 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ ആളുകൾ ഇവിടെ വരുന്നതായിരിക്കും വീക്കെൻഡിലൊക്കെ. പിന്നെ ഇത് കമ്പയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല, എറണാകുളം ഡിപ്പോനെ കളിയാക്കി പറഞ്ഞതൊന്നുമല്ല. നമ്മളാണ് എല്ലാം കൊണ്ട് മുന്നിൽ എന്ന് അഹങ്കരിക്കുന്ന ചില ആൾക്കാരുണ്ട്, ഓൽക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഡ്രോൺ വീഡിയോ എടുക്കാനാണ് വന്നത്, പക്ഷെ നമുക്കിവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള അനുമതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഈ KCBTയുടെ ഒഫീഷ്യൽ ആളുകളോട് ചോദിച്ചിട്ട് അവർ അയച്ചു തന്നതാണ്. ഏതായാലും ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലുള്ള ഡ്രോൺ വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടില്ല, സൈഡിൽ നിന്നുള്ള കുറച്ച് വിഷ്വൽ അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇനിയാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് നോക്കിയാണ് നിങ്ങൾ, ആ ഉദയസൂര്യൻ്റെ DMKയുടെ ആ ഒരു ഇതുപോലല്ലേ ഉദയസൂര്യൻ, ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ബോർഡിലൊക്കെ ഉണ്ടാവും ഇതേപോലെ ഒരു ഉദയസൂര്യൻ. ആ ഒരു ആകൃതിയിലാണ് ടെർമിനൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലോക്കൽ ബസ്, സിറ്റി ബസ്സുകൾക്കുള്ള സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വിശാലമായിട്ടുള്ള ഇത്രയും വലിയൊരു ബസ് സ്റ്റേഷൻ ലോകത്തിൽ തന്നെ ആദ്യമാണ്. 88.6 ഏക്കറിലാണ് ബസ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇതിനോട് ചേർന്ന് നടക്കുന്ന ഭൂമിയാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ വരുന്നതായിരിക്കും. ആ കാണുന്ന പച്ചപ്പുല്ല് വിരിച്ച സ്ഥലത്തൊക്കെയാണ്, അതാണ് പാർക്ക്, അതിനപ്പുറത്തുള്ളതാണ് പാർക്കിങ്. വീക്കെൻഡിലൊക്കെ അവിടെ ഫുള്ള് ബസ്സായിരിക്കും എന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡിസൈൻ, നല്ലൊരു ആർക്കിടെക്റ്റാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും പെട്ടെന്ന് പണികൾ തീർത്തത് തുറന്നു കൊടുക്കാൻ പറ്റി. ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അതിനുള്ള പരിഹാരമായിട്ട് മെട്രോ ഇങ്ങോട്ട് നീട്ടുന്നുണ്ട്. പിന്നെ ആ ഇലക്ട്രിക് ട്രെയിനിൽ കയറിയിട്ട് വണ്ടല്ലൂരിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് ബസ്സിന് വന്നിക്കാന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ എത്താൻ പറ്റും. പാർക്കുണ്ടില്ല നിങ്ങൾ, നമ്മളെ മൈസൂർ കൊട്ടാരത്തിലൊക്കെ പോയ പോലെ അതിമനോഹരമായിട്ടുള്ളൊരു പാർക്കാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈകുന്നേര സമയത്തും രാത്രി സമയത്തൊക്കെ ഇവിടെ ആളുകൾക്ക് പ്രവേശനമുണ്ട്. ആളുകൾ നടക്കാനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് കാത്തിരിക്കുന്ന ആളുകൾക്ക് ബോറടിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക. എന്തുകൊണ്ടും ഒന്നിനൊന്ന് മെച്ചാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ. അതായത് ആധുനിക രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്തുകൊണ്ടും കണ്ണിന് കുളിർമയേകുന്ന തമിഴ്നാട് അല്ലെങ്കിൽ ചെന്നൈ ഭാഗത്തേക്ക് നമ്മൾ ടൂർ വന്നുകാന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ വന്നുകാണ്ട് എക്സ്പ്ലോർ ചെയ്യണം ഈ ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ചിട്ട്. ഇവരുണ്ടാക്കിയിട്ടുള്ള ഇവർ ആ തൂണൊക്കെ കണ്ടില്ല നിങ്ങൾ, എന്തോ ഒരു ഉയരത്തിലാണ് തൂണ് പോയിട്ടുള്ളവരോ. പിന്നെ ആ ഒരു ഫസ്റ്റ് നമ്മളാ കണ്ട എയർപോർട്ട് പോലത്തെ ഭാഗം എന്നറിയല്ലോ, അവിടെയൊക്കെ ഇരിക്കുമ്പോൾ എന്തോ ഒരു തണുപ്പ് അറിയാം. ഏത് ആംഗിളിൽ നിന്നും കാറ്റ് വരുന്ന രീതിയിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ മാത്രമല്ല പുറത്തും അതേപോലെ തന്നെ വിശാലമായിട്ടുള്ള പാർക്കിംഗ്. അതായത് ഒരു ആളിങ്ങോട്ട് വന്നിക്കാന്നുണ്ടെങ്കിൽ അയാൾ ഇടങ്ങേറാവില്ല. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ 30 കൊല്ലം അപ്പുറത്തേക്കും അന്നും ബുദ്ധിമുട്ടില്ലാതെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനിങ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ചെന്നൈ ബസ് സ്റ്റേഷൻ CMBTയിൽ നിന്ന് KCBTയിലോട്ട് മാറിയപ്പോൾ ഒരു നിർമ്മാണ വിസ്മയമാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഒരു എഞ്ചിനീയറിംഗ് മഹാത്ഭുതം. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ബസ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു കാര്യത്തിൽ നമ്മൾ തമിഴ് മക്കൾക്ക് സല്യൂട്ട് കൊടുക്കണം. വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇവർ പരസ്പരം ചേരി തിരിഞ്ഞു കണ്ട് അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയില്ല. നാടിന് നന്മക്കായിട്ടുള്ള എന്തിനും ഇവർ ഒറ്റക്കെട്ടായിട്ട് കൂടെ നിൽക്കും. നാടിൻ്റെ പൊതുമക്കൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് തമിഴ്നാട് സർക്കാർ ഏത് മാറി മറിയുന്ന സർക്കാരും ചെയ്യുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പരസ്പരം സഹകരിച്ചിട്ടാണ് ഇവർ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ആ കാര്യത്തിൽ ഇവർ ഒറ്റക്കെട്ട. തമിഴ് മക്കളെ, കേരളാവിൽ നിന്ന് നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. അപ്പൊ ചെന്നൈയിൽ വരുന്ന സുഹൃത്തുക്കളെ ഒരു ദിവസം വന്നിടത്തൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി ഇതൊക്കെ കാണാൻ മാത്രമുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ ഒക്കെ തള്ളാണെന്ന് തോന്നിപ്പോകും. നേരിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ആ ചെക്കൻ പറഞ്ഞത് തള്ളല്ല, സത്യം തന്നെ. ഇതൊരു എയർപോർട്ട് പോലെ തന്നെ ഒക്കെ ഉണ്ട്. എന്നാലും ചില ആൾക്കാർക്ക് ഇത് അംഗീകരിക്കാൻ മടിയുണ്ടാകും. ഓലോട് പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ണാ പേരെന്നാ?
பாஸ்கரன்.
ഭാസ്കർ. ഇത് ഫുൾ ഫ്രീ, എല്ലാവർക്കും ഫ്രീ തന്നെ.
ஆமாம் ஆமாம். ஆமாம்.
ഓക്കെ. അപ്പൊ ഏതായാലും നമ്മള് Bhaskar അണ്ണന്റെ കൂടെ കീളമ്പാക്കം ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്.
Kilambakkam.
അപ്പൊ ഇത് ഫ്രീ ആയിട്ടുള്ള സർവീസ് ആട്ടോ. എല്ലാവരും വന്ന് ഒന്ന് കാണണം എന്താണ് ബസ് സ്റ്റേഷൻ. ഇന്ത്യക്ക നമ്പർ 1 ബസ് സ്റ്റേഷൻ. അപ്പൊ എല്ലാവർക്കും നന്ദി വീഡിയോ ഇതുവരെ കണ്ടിനി. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. Bye bye. Kalaignar ക്യാ നാം ഹൈ? കലൈഞ്ജർ, ആ കലൈഞ്ജർ നൂറ്റാണ്ട് കണകം.
Kalaignar நூற்றாண்டு கழகம்.
ഓക്കെ.